എന്താ കുതിരനൊക്കെ വാങ്ങിയിട്ട് സംഭവം?
അത് പണ്ടേ ആഗ്രഹം ഉണ്ടേനി എനിക്കും സ്കൂൾക്കൊക്കെ പോവാന്, ഉമ്മാന്റെ കുടിക്കൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടേനി.
ആ ആ ആ ആ കുതിരമല്.
കുതിരമ വണ്ടിമ്മ പോയാൽ നമുക്ക് എണ്ണ കൂലി ചെലവാകും. ഏ അപ്പൊ ഇതിന് എണ്ണക്കൂലി ഇല്ലല്ലോ.
ആ നോക്കി നിങ്ങളെ ഒരു ആഗ്രഹങ്ങളെ. ഹായ്, അഭിയാനെന്നുള്ളത് Malappuram ജില്ലയിലെ കാവനൂരിനടുത്ത് കളത്തുമ്പടി എന്ന സ്ഥലത്താണ് കേട്ടോ. നമുക്കറിയാം, നമ്മൾ മലയാളികൾ ആഗ്രഹത്തിന് ഒരു വിലയും കൊടുക്കാത്ത ആൾക്കാരാണ്. അതായത് നമുക്ക് എന്തെങ്കിലും സംഭവത്തിന് ആഗ്രഹം ഉണ്ടെങ്കിൽ അത് നമ്മൾ എത്ര പൈസ ആണെങ്കിലും നമ്മൾ വാങ്ങും. പ്രത്യേകിച്ച് നമ്മളെ മലബാർ ഏരിയയിലുള്ള നമ്മളെ മലയാളികൾ. ഇപ്പോൾ യാത്ര ചെയ്യാൻ ഇന്നത്തെ കാലത്ത് പല അത്യാധുനിക വണ്ടികളും ഉള്ള ഈ സമയത്തും, ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഒരു ഒരു ഷോറൂമിലാട്ടോ, ഷോറൂമിന് മുമ്പിലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്തും പല രീതിയിലും പല കോലത്തിലുള്ള വണ്ടികൾ കമ്പനി ഇറക്കുന്ന സമയത്തും യാത്ര ചെയ്യാൻ ഒരു കുതിരയെ വാങ്ങിയ ഒരു പ്ലസ് ടുക്കാരനെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നാട്ടോ. സത്യം പറയാം, ഞാൻ അത്ഭുതപ്പെട്ടു പോയി ഇവൻ്റെ ആ ഒരു കഴിവിനെ. അതായത് ഒരു ട്രെയിനിങ്ങോ അല്ലെങ്കിൽ ഒരു പരിചയവും ഇല്ലാതെ ഒരു കുതിരയെ വാങ്ങി യാത്ര ചെയ്യാന്ന് പറയുമ്പോൾ സത്യം പറയാം, അത് അങ്ങനത്തെ ആൾക്കാരെ നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കണം. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. കാരണം യാദൃശ്ചികമായിട്ട് ഞാൻ റോഡ് സൈഡിൽ ഞാൻ യാത്ര ചെയ്യുമ്പോൾ റോഡ് സൈഡിൽ നിന്ന് കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എത്തിക്കാൻ തോന്നി. അത് ഒരുപാട് വീഡിയോസ് നമുക്ക് വരാനുണ്ട്. കാരണം എന്താ പറയുക, നമ്മൾ ഇങ്ങനത്തെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാത്തതിൻ്റെ കാരണം ഇതിന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരും വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇന്ന് അങ്ങനെയുള്ളൊരു Malappuram കാരനെ പരിചയപ്പെടുത്തുന്ന കേട്ടോ. പ്ലസ് ടു പഠിക്കുന്ന, ഒരു പ്ലസ് ടു മാത്രം പഠിക്കുന്ന ഒരാൾ, അത് മാത്രമല്ല അവനെ സപ്പോർട്ട് ചെയ്യുന്ന അവൻ്റെ ജ്യേഷ്ഠനും, രണ്ടുപേരും നമ്മളെ വീഡിയോയിലുണ്ട്. അപ്പോൾ എന്തായാലും ആ കുതിരയും ആ ആൾക്കാരൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്തായാലും വീഡിയോ നേരെ നമുക്ക് വീഡിയോയിലേക്ക്. അപ്പോഴേ ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. കാരണം സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണണം. എനിക്ക് സങ്കടമില്ല, പരാതിയില്ല, പക്ഷേ വീഡിയോ ലൈക്ക് അടിക്കാതെ കാണരുത്. കാരണം ഇങ്ങനത്തെ ആൾക്കാരെ സപ്പോർട്ട് ചെയ്യാനാണ് ഓരോ ലൈക്ക് എന്ന് പറയുന്നത്. വാ, ആ കുതിരനെ കാണാം വാ. അപ്പോൾ കുതിര മാത്രമല്ല, കുതിരയുടെ മുതലാളി നമ്മളെ കൂടെ ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താ വർത്താനോ, എന്താ വിശേഷം?
വലൈക്കും അസ്സലാം. നല്ല വിശേഷം.
എന്താ കുതിരനൊക്കെ വാങ്ങിയിട്ട് സംഭവം?
അത് പണ്ടേ ആഗ്രഹം ഉണ്ടേനി എനിക്കും സ്കൂൾക്കൊക്കെ പോവാന്, ഉമ്മാന്റെ കുടിക്കൊക്കെ പോകാൻ ആഗ്രഹം ഉണ്ടേനി.
ആ ആ ആ ആ കുതിരമല്.
കുതിരമ വണ്ടിമ്മ പോയാൽ നമുക്ക് എണ്ണ കൂലി ചെലവാകും. ഏ അപ്പൊ ഇതിന് എണ്ണക്കൂലി ഇല്ലല്ലോ.
ആ നോക്കി നിങ്ങളെ ഒരു ആഗ്രഹങ്ങളെ. അതായത് എണ്ണക്കൂലി സത്യം പറഞ്ഞാൽ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ അത് അധികമൊക്കെ വരിക. കാരണം അതിന് തീറ്റ കൊടുക്കണ്ടേ.
ചീറ്റ അത് വേറെ കാക്ക നോക്കിയോളൂ.
ആ അങ്ങനെ.
വണ്ടി ആകുമ്പോ നമ്മള് ഇല്ലേ നോക്കണ്ട.
അതെ, ഇത് തന്നെ വണ്ടിയാണ് കേട്ടോ സംഭവത്തില്. ഈ കുതിര അത്രക്ക് ഇഷ്ടാ?
ആ സുൽത്താൻ.
എന്താ പേരെന്താ?
സുൽത്താന്.
സുൽത്താൻ.
ആ
അപ്പൊ സുൽത്താൻ എന്ന് പറയുന്ന കുതിര, എൻ്റെ പേരെന്താ?
ആദില്.
ആദിൽ. ആദിൽ എന്ന പ്ലസ് ടുകാരനും സുൽത്താൻ എന്ന കുതിരയും. ക്രെഡിറ്റ് ഇതൊക്കെ കൊടുക്കേണ്ടത് ആളെ ജ്യേഷ്ഠനല്ലേ?
ആ
കാരണം എന്താഗ്രഹം ഉണ്ടെങ്കിലും ആദ്യം പറയാ ഇവൻ്റെ ജ്യേഷ്ഠനോടാണ്. അപ്പൊ അവനാണ് സത്യം പറഞ്ഞാൽ ഈ കുതിര ഇവന് വാങ്ങിക്കൊടുത്തിട്ടുള്ളത്. എത്രയായി വാങ്ങിയിട്ട്?
രണ്ട് മാസമായിട്ടുള്ളൂ.
രണ്ട് മാസമായിട്ടല്ലേ? രണ്ട് മാസമായിട്ടുള്ള കുതിരയെ വാങ്ങിയിട്ട്. എന്താ ഐഡിയൊക്കെ പഠിച്ചോ?
ഇല്ല, റൈഡിങ് ഒക്കെ നമ്മൾ ആ ഓടി പഠിച്ചു ഞങ്ങള്, പ്രാക്ടീസ് ആരും ഇല്ലേന്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ കൂടുതൽ വിശേഷങ്ങൾ കുതിരയെ വാങ്ങിയ ആൾക്കാരെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ സുൽത്താൻ എന്ന് പറയുന്ന കുതിര. നല്ല സ്നേഹമുള്ള ജീവിയാണ്. ഇവരുമായി നല്ല ഇണങ്ങിയിട്ടുണ്ട്. ഞാനുമായി ഇണങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയില്ല, ഇണങ്ങിയിട്ടുണ്ടാവോ അല്ലേ?
ആണെങ്കിന്
അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക മോന് കുതിരയെ വാങ്ങിക്കൊടുത്തതിൻ്റെ കാരണം. അസ്സലാമു അലൈക്കും.
വാലൈക്കും പേര് ഫാസിൽ.
പേര് ഓക്കെ, ഫാസിലെ എന്താ വിളിച്ചത്? അഫ്ലോ ഫാസിലോ എന്താ വിളിച്ചിട്ടുണ്ടേ?
ആ, അഫ്ലെ ഫാസിൽ.
അഫ്ലോ വിളിക്കാം. അപ്പൊ അഫ്ലെ, എന്താ അപ്പം അനിയൻ ഇങ്ങനെ ഒരു കുതിരയെ വാങ്ങിക്കൊടുക്കാൻ കാരണം?
നമ്മള് ഒരു അതോ വണ്ടിയൊക്കെ ആയിട്ടാണ്. അപ്പോൾ എല്ലാ റോട്ടിലിറങ്ങാൻ ലൈസൻസും കാര്യങ്ങളൊക്കെ വേണമല്ലോ.
ആ ആ
ഇപ്പോഴത്തെ ട്രാഫിക് ഭയങ്കര അപകടങ്ങളും ഭയങ്കര ഇതൊക്കെ പ്രശ്നങ്ങളാവുമ്പോൾ അതിലൊരു ഇട കൊടുക്കാതൊക്കെ നമ്മളൊരു കരുതൽ.
ആ ഒരു കരുതല്. ഓക്കെ, മാത്രമല്ല ആള് ഞാനേ ഒരു രണ്ടു ദിവസം മുമ്പേ ഇത് വഴി ഇങ്ങനെ പോയ സമയത്ത് ഇവനെൻ്റെ അടിച്ചു മിന്നിങ്ങനെ, സാധാരണ ഒരു rider എങ്ങനെയാണോ വണ്ടി ഈ കുതിരയെ ഓടിക്കുക, ഞാൻ വണ്ടിന്നാ പറയുന്നുണ്ടോ, ഇത് ഓടിക്കുക, അതേപോലെ അവൻ ഇങ്ങനെ ഓടിച്ചു വരുന്നുണ്ടാവും സൈഡിലൂടെ. വളരെ ഇത്. അപ്പം ഞാൻ വിചാരിച്ചെന്താ ഇവർ rider ആവും. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല, ഞാൻ ഒരു മാസമായിട്ടുള്ളൂ പറഞ്ഞു.
അറിയണം.
അപ്പോൾ അവനെ റൈഡ് പഠിപ്പിച്ചതാരാ?
ഞാൻ ആ ആ റൈഡ് ഞാൻ കയറലില്ല, അനിയന്മാരൊക്കെ കയറലുണ്ട്.
ഫുള്ള് റൈഡ് പഠിപ്പിങ്ങൾ തന്നെ. അപ്പോൾ നിങ്ങൾ റൈഡ് പഠിച്ചിട്ടുണ്ടോ? ഉണ്ടല്ലേ, എല്ലാവരും പഠിപ്പിച്ച നിങ്ങളാണ്, ഗുരു നിങ്ങളാണ് അല്ലേ?
ആ, പഠിപ്പിച്ച്. ആ, ഗുരു.
അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നമ്മളെ Malappuram ജില്ലയിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കുതിരയെ വാങ്ങുന്നതല്ല, ഇങ്ങനെ ഒരു മാസം കൊണ്ടൊക്കെ കുതിരയെ വാങ്ങുന്നു, റൈഡ് ചെയ്യുന്നു, ജനങ്ങൾ മുമ്പ് കൂടെയൊക്കെ യാതൊരു പേടിയില്ലാതെ പോകുന്നു, അതൊക്കെ ആദ്യമായിട്ട് ഇറങ്ങുന്ന സംഭവം ഒരു കൗതുകമാണത്.
ആ,
അപ്പോൾ എന്താ പറയാനുള്ളത് ഇങ്ങനെ ഈ ഒരു എന്താ പറയുക ഇവനെ പഠിപ്പിച്ചതിൽ എന്താ ഇതിന് കാരണം വല്ലതും ഉണ്ടോ? നിങ്ങൾ പറഞ്ഞ നേരത്തെ?
ഇല്ല, ഓ കാരണമായിട്ടൊന്നുമില്ല.
ഉം
നമ്മളൊരു കൗതുകത്തോടെ എടുത്തു.
ഉം
അപ്പം ഞമ്മക്ക് റൈഡിങ്ങിന് കൊടുക്കുക, അല്ല റൈഡ് റൈഡ് ചെയ്യാനുള്ളൊരു.
അല്ല, നിങ്ങളിത് റൈഡ് പഠിപ്പിക്കുന്നുണ്ടോ അവനെ?
ആ, ഓനെ പഠിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്. rider ആക്കാനാണോ താല്പര്യം?
ആ, താല്പര്യം റൈഡറാക്കാനല്ല.
ഹോഴ്സ് rider എന്നിട്ട് പറയല് ആ riding Horse rider അല്ലേ?
horse ride.
അപ്പം എന്തായാലും ഇപ്പം എത്ര ദൂരം ഓടിച്ചു പോയിണ്ടാവും ഇന്നലെ?
ഇവ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്ററോളം ഓടിച്ചു പോയിണ്ടാവും.
അതെ അല്ലേ?
ഇരുപത് കിലോമീറ്ററോളം ഓടിച്ചു.
ഇത് ഇങ്ങനെ തന്നെയാണ് ഓടിക്കുന്നത്, ഇതിന് വേറെ എന്തെങ്കിലും വെക്കാനുണ്ടോ? ഇത് സാ
അത് മേലെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതിന് മുമ്പ് കുതിര വാങ്ങി വിറ്റിട്ടുണ്ടോ?
കുതിര വാങ്ങി ഫസ്റ്റ് ടൈമാണ്. നമുക്ക് വിൽക്കാം.
താല്പര്യക്കാർക്ക് സാധനം കൊടുക്കുകയും ചെയ്യും.
ആ, കൊടുക്കും ചെയ്യും.
ഇത് വല്ലാത്ത മനുഷ്യന്മാരെ ഇഷ്ടപ്പെട്ട് വാങ്ങിയ സാധനം ആരെ കൊടുക്കുമോ?
ആ, അത് കൊടുക്കുക.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതിനെ വിൽക്കുന്ന പറഞ്ഞതിന് മുമ്പ് നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഒരു കുതിര എങ്ങനെ നമ്മൾ
അടുത്ത് ഒരാൾ, അടുത്ത് പരിചയമില്ലാത്ത ഒരാളെ അടുത്ത് നിൽക്കാനയക്കൂല. നമ്മളെ കുതിര എല്ലാവരെയും പരിചയമില്ലാത്ത ഒരാളെ അടുത്ത് നിൽക്കാനയക്കും.
ആണല്ലേ?
ഒന്നും ചെയ്യൊന്നുമില്ല, അക്രമോ കടിക്കോ ഒന്നും ചെയ്യൂല.
ഞാൻ നോക്കി, ഞാൻ ആദ്യം എൻ്റെ ലൈഫിൽ തന്നെ ആദ്യത്തെ കാര്യം ഒരു കുതിരൻ്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണം കേട്ടോ അടുത്ത്, ഇതിനൊരു പ്രശ്നമില്ല.
അല്ല, ഒന്നില്ല ചവിട്ടും, ഒന്നില്ലെങ്കിൽ കടിക്കുകയൊക്കെ ചെയ്യും.
ഉം
പക്ഷെ ഈ കുതിര ഒന്നും ഒരാളെ ഒന്നും ചെയ്യൂല. കുട്ടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണല്ലേ? എന്തായാലും അടിപൊളിയായിട്ട്, കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ കുതിരമല് ഇവന് കയറുന്നൊരു സീന് ഞാൻ കുറെ നേരം ഇങ്ങനെ നോക്കുന്നു കേട്ടോ. അവന് കയറാൻ എങ്ങനെ കയറുന്ന ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട്, കാരണം ഓനെ ഏകദേശം ഓൻ്റെ അതേ ഹൈറ്റാണ് കുതിര അല്ലേ? ഓനതേ ഹൈറ്റിലെ കുതിരമല എങ്ങനെ അവൻ കയറും? ഒന്ന് കാണിക്കാൻ പറ്റുമോ?
ആ, കാണിക്കാം.
ഇൻഷാ ബിസ്മില്ലാ.
കയറി മോനെ. ആ, ഇത് സിമ്പിൾ പരിപാടിയാണല്ലോ, പഠിച്ചോൽക്കിട്ടാ. ഏതായാലും ചെറിയ റൈഡ് പോയി ഞങ്ങൾ അല്ലേ? പോ
ഓക്കെ.
എന്നാ.
പോ
സുൽത്താൻ പോടാ, സുൽത്താൻ പോ,
വാ, സിമ്പിൾ റൈഡാണ് കേട്ടോ.
സുൽത്താൻ,
നല്ല നല്ല പോയാൽ മതി അല്ലേ?
സുൽത്താൻ, സുൽത്താൻ മണ്ടടാ.
കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇപ്പം തന്നെ ഓടി നമുക്ക് ബാക്കിൽ ബൈക്ക് എടുത്ത് പോകേണ്ടി വരും.
ഇതിനെങ്ങനെ സ്പീഡ് കൂട്ടുക?
സുൽത്താൻ മണ്ട് മണ്ട് സുൽത്താൻ മണ്ട് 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 മണ്ട്
നല്ല ക്യാമറക്ക് പോസ് ചെയ്യാൻ താല്പര്യമുള്ള കുതിരക്കുട്ടിയാ തോന്നുന്നുണ്ട്. പക്ക.
സുൽത്താൻ മണ്ട്.
കുറച്ചുകൂടി പോയാലോ അങ്ങോട്ട് വരോ? വാ.
സുൽത്താൻ പോ. മണ്ട് മണ്ട്.
അപ്പൊ കറക്റ്റ് ക്യാമറ നോക്കി നടക്കണ കുതിരേട്ടത്.
സുൽത്താൻ പോടാ, ഓട് ഓട് ഓട്.
ഏതോ റീൽ അഭിനയിച്ചേ. നോക്കിയാ ഭംഗി നോക്കി നിങ്ങൾ, എന്താ രസം. നമ്മളെ കേരളത്തിൽ ഇങ്ങനത്തെ റൈഡ് വരണം ഞാൻ പറഞ്ഞേ. എല്ലാവർക്കും കുതിരമ്മ കയറാലോ. അതിലേ ഗിയർ മാറ്റാൻ പറ്റുമോ?
ആ
അള്ളാ, ഗിയർ എൻ്റെ അടുത്തൊക്കെ മാറ്റി.
പിന്നെ ദാ തിരിച്ചു.
ആ പോട്ടെ പോട്ടെ.
വാ സുൽത്താൻ മുന്നിക്ക് പോ.
ഈ എന്നാ നല്ലൊരു ഓടിച്ചോ, നല്ലൊരു ഓട്ടോ ഓടിച്ചാ കാണിക്കാൻ, ഒന്ന് ഓടിച്ചാ.
സുൽത്താൻ പോ.
നമ്മളെ മുമ്പിൽ ക്യാമറ പിടിച്ചു നിന്നിട്ടാ തോന്നണേ സാധനത്തിന് ഭയങ്കര നാണം.
സുൽത്താൻ ഓട്. സുൽത്താൻ ഓട്. സുൽത്താൻ ഓ- ഓട് ഓട് ഓട്.
ആ പോണ പോക്കി ഓടിയപ്പോ അതിനെ ആന പെരുമ്പോക്ക് ഒഴിഞ്ഞത്. അല്ലാ, അത് വലിയ കോമഡിയായി സംഭവം തോന്നണേ കുതിരന്റെ മേലെ ഇരിക്കുമ്പോ.
നല്ല സുഖമുണ്ട്.
ആ
നമ്മള് ബൈക്കുമ്മ പോകുമ്പോ പേടിയുണ്ടാവും, വീകും വീകൂലേ.
ഞാൻ ചോദിക്കട്ടെ, ഇതിങ്ങനെ ഭയങ്കര ജർക്കിങ് അല്ലേ വണ്ടി ഇങ്ങനെ, അല്ല കുതിര ഇങ്ങനെ പോകുമ്പോ?
ആ സവാരി നല്ല സുഖം ഉണ്ടാവും.
ആ അത് സുഖമാണോ ഉണ്ടാവുക?
മേ മേത്തേക്ക് മസിലൊക്കെ കേറും, നല്ല ബോഡി നല്ല സുഖാവും.
ആ അത് ശരി, അല്ല മസാജ് ഇടുന്ന മാതിരി ആയിക്കാരല്ലേ.
ആ.
ഏതായാലും കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്, ഓടിക്കുമ്പോൾ എങ്ങനെ നമുക്കറിയില്ല, നമ്മൾ ഓടിച്ചു നോക്കിയില്ല. മാത്രമല്ല ചെറിയ കുതിര ആയതുകൊണ്ട് നമ്മളെ താങ്ങുമെന്നറിയില്ല, അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് ഇനിയും വരാനുണ്ട്. അപ്പോൾ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബും ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതിലേക്കും ബൈ.